ചെറിയ ചെറിയ നല്ല മൊമെൻറ്റ്സും ഒക്കെ നിറഞ്ഞ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിനിമയാണ്. സോ നിങ്ങളെല്ലാവരും ഡെഫിനറ്റ്ലി എൻജോയ് ചെയ്യും. ഇരുപത്തൊമ്പതാം തീയതി, ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി റിലീസാണ്. ഫാമിലിയോടൊപ്പം ഫ്രണ്ട്സിനോടൊപ്പം ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിച്ചുപൊളി പ- അടിച്ചുപൊളി പടമാണ് ക്വീൻ എലിസബത്ത്.
ഓക്കെ, ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഇപ്പോൾ ശ്രേയ ഘോഷൽ ലൈവ് ഇവന്റ്സിൽ നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് പാട്ടുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് രണ്ടുപേരും. പക്ഷേ ശ്രേയാജിയുടെ പാട്ടുകളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ് എങ്ങനെയാണ് ഈ പ്രോഗ്രാമിനോട്?
ആഹ് വളരെ എക്സൈറ്റഡ് ആണ്, because Shreya Ghoshal നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ബ്യൂട്ടിഫുൾ സിംഗറാണ്. സോ പാട്ട് കേൾക്കാൻ വളരെ എക്സൈറ്റഡ് ആണ്. ആൻഡ് I think നരേൻ്റെ family, they love.
Yeah, we all, uh, of course, നമ്മുടെ one of the best singers we have seen. So uh, എന്റെ ഫാമിലിയും is also ഇവിടെ വരുന്നുണ്ട്. സോ ഗ്രേറ്റ് ഫാൻസ്. അപ്പം uh, ഞാൻ ആക്ച്വലി ഒരു um, എന്റെ ഒരു സിനിമയിൽ, ഓൺലി ഒരു സിനിമയിൽ മാത്രമേ ലൈക്ക് we work together. ആ വീരപു വീരപുത്രൻ എന്ന് പറഞ്ഞ സിനിമയിലാണ്, കണ്ണോട് കണ്ണോരം എന്ന് പറഞ്ഞ പാട്ട്. അതിന് she won Kerala State Award also. Very excited. Thanks.